ചേച്ചിക്കൊന്ന്.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ദിയമോളുടെ ബർത്ത്ഡേ ആയിരുന്നു ഗൈസ്. അപ്പൊ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് കിട്ടിയ ഗിഫ്റ്റ് എല്ലാം അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗൈസ് ഞങ്ങള്. അപ്പം ഒരു ഗിഫ്റ്റ് അൺബോക്സിംഗ് വീഡിയോ ആയിരിക്കും നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ഗൈസ്, ഇതൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാം.
ആ.
അപ്പോ ചെറുതെന്ന് തുടങ്ങാം അല്ലേ?
ആ.
പക്ഷെ ആര് തന്നെന്ന്
അറിയില്ലേ?
ഇതാ, ഇത് ഫിസയാണ് കേട്ടോ തന്നെ.
ഇല്ല.
ആണോ? ആ, എന്നാ അത് ഓപ്പൺ ചെയ്തോ.
ഫിസ.
അതിപ്പോ പിസക്ക് മാത്രമേ അറിയുള്ളൂ.
ഇഷ്ടേ. ഓക്കെ, ഞാനിത് പൊട്ടിക്കാണേ, ഞാനിത് പൊട്ടിക്കാണേ.
പിസ്ത. ആ, ഈ തറവാട്ടിലാരും പിസ്ത പൊട്ടിച്ചല്ല. അതെ,
ഇത് പൊട്ടിക്കില്ല. ഇത് പൊട്ടിക്കാൻ കഴിയുന്ന ഹെൽപ്പ് ചെയ്താണ്. ക്യൂടെക്സ് ഫ്രണ്ട്സ്, ഒരു തിളക്ക ക്യൂടെക്സ് ഉണ്ട്.
മാല.
ദൈവം ഒന്ന്
നമ്മളത് ഓർഡർ കൊടുത്താണോ? ഇത് കൊണ്ടുവന്നാ മതി പറഞ്ഞിട്ട്. ആ.
ഓക്കെ, അപ്പൊ ഇത് നല്ല super. Thank you Fiza, thank you.
ഉം.
ഞാൻ അടുത്തത് റീനാണ് കേട്ടോ.
ഉം.
റീന
ഉം.
റീനും ഇതാണ്, റീമ ഇതാണ് കേട്ടോ.
ഓ, ഇത് മറ്റേ ലൈറ്റ് എത്തുന്നതല്ലേ? ആ, ഇത് നമ്മള്
ഇത് എവിടെ? പ്രേമലൂല്.
പ്രേമലൂലുണ്ട്.
ആ.
നല്ല രസമുണ്ട്.
എന്റെ റൂമിൽ വെക്കാം,
അത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല കേട്ടോ റീന.
എന്റെ റൂമിൽ വെക്കാം.
ഒന്ന് കൂടി.
<laughs>
ഇത് ആദ്യമോന്റെ കേട്ടോ ഗൈസ്.
ആ, ആദ്യമോ നന്നാണ് കൈ.
അത് ഇവിടുന്ന്
അത് മോനെ പറയരുത് കേട്ടോ, സർപ്രൈസ്.
എനിക്കറിയില്ലേ.
അത് നന്നായി, ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കാണ്.
ആ, ദിയമോക്കിനി വെറുതെ ഇരിക്കുമ്പം
കണ്ടോ
അതെ അതെ, മോളെ അടുത്ത പരിപാടികൾ ഇതാണ്.
എല്ലാ കുട്ടികളെയും നിരത്തിയാണ് വെച്ചിട്ട് പഠിപ്പിക്കും.
ഇത് കഷണ്ടിയായിരുന്നത്.
ഫ്രണ്ട്സ്, ഇത് ഹായ് തന്നു കേട്ടോ. ഹായ്. ഇത് ഇപ്പൊ തന്നെ കാണുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്നാലും നമുക്ക് ഒന്ന് പൊട്ടിച്ചോ.
ആ, തിരിച്ചു പിടിക്കുക.
ഇത് അർജുമാമൻ കൊണ്ടുവന്നതാണ് ഗൈസ്.
അർജുമാമൻ.
Thank you പറ.
പാക്കിങ് വൃത്തിയാക്കാൻ കാണില്ല.
അതിത് കഴിഞ്ഞിട്ട് പൊട്ടിക്കാം ദിയ, എല്ലാം കഴിഞ്ഞിട്ട് പൊട്ടിക്കാം.
ആ ലാസ്റ്റ് പൊട്ടിക്കാം.
ആ, ഇത് കണ്ടില്ലേ?
അപ്പൊ നമുക്ക് അത് നമുക്ക് അപ്പൊ
ആ അതൊക്കെ ലാസ്റ്റ് പൊട്ടിച്ചാ മതി.
പോട്ടെ, അടുത്ത വരട്ടെ.
ഫ്രണ്ട്സ്, ഇതാണ് ഇതായിരുന്നാ ഇത് ഓട്.
മൂന്നത്താത്ത.
നമ്മൾ അടുത്തടുത്ത് വന്നടി.
devu പൊട്ടിച്ചു കൊടുക്കും, പൊട്ടിച്ചു.
ഓ ഗൈസ്, നോക്ക് ഗൈസ്.
എന്റെ പൊട്ടിക്കണ്ട. അയ്യോ.
ഗൈസ്, ഇത് ഭയങ്കര thank you. ആ, thank you.
അവിടെ ഒരാളുണ്ട്.
അതിന്റെ സെക്ഷൻ ആണോ?
അത് ഉറങ്ങാണ്,
Thank you.
ഊർക്കം വലിക്കില്ല എന്നുള്ളൂ.
ആ, ഉണ്ട് പിന്നെ.
ഞാൻ കൊടുക്കുമ്പോ
അടക്കി അടക്കി, ഉണ്ട് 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 ഉണ്ട്.
ചേച്ചി തന്നതാണ് കേട്ടോ ഇത്.
ഇതിലുള്ള എന്തായാലും ഉണ്ട് പറയാലോ.
ഇവിടെ സെലോടാപ്പ് അവിടെയല്ലേ?
ഹലോ,
അതെ, സെയിം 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 ബട്ടർഫ്ലൈ.
ആ, സെയിം സെയിം എന്നല്ല, ബാക്കി നോക്ക്.
ഇതാരാന്ന്?
ഇത് ചേച്ചി തന്നതാ.
വേറെ ഒന്നും കൂടെ ഉണ്ട്. അടിക്ക് അടിക്ക് പോരട്ടെ.
അതെന്താണ്? മുടി.
ആ വെപ്പ് പൊടി ഉണ്ട്.
വെപ്പുമുടിയൊക്കെ കിട്ടി ഇത്ര സന്തോഷിക്കുന്ന ആളെ ആദ്യമായിട്ട് കേൾക്കണേ.
Guys, I love this. എനിക്ക് വെപ്പുമുടി ഭയങ്കര ഇഷ്ടമാണ്. കളർ വെപ്പുമുടി.
നോക്ക്, ഇതുണ്ട്, ഇതുണ്ട്, പിന്നെ ഒരു കീ ചെയിൻ ഉണ്ട്, പിന്നെ ഒരു റബ്ബറുണ്ട്.
ഇതെന്താ?
എനിക്ക് വിഷമേ, ഇത് ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോ കുറച്ച് ദുബായിന്നൊക്കെ അച്ഛൻ വന്ന കുട്ടികൾ കൊണ്ടുവരുന്ന സംഭവമാണത്. എന്നിട്ട് ബെഞ്ച് ഇങ്ങനെ തുടക്കും.
ഗൈസ്,
ദാ, ഇതും ആദ്യം കൊണ്ടുവന്നാണ്.
ആദ്യം കൊണ്ടുവന്നതാണ്.
അതിനെ കൊണ്ടുപോവുകയും ചെയ്യും തിന്നിട്ട്.
ഓക്കെ ഗൈസ്, ഞാനെന്നാ ഇത് ഓപ്പൺ ചെയ്യുന്നത്.
പപ്പ തന്നതാണ് ഗൈസ് ഈ റെഡ് കളറത്തത്.
ഓ, രണ്ടെണ്ണം ഉണ്ടോ?
നിക്ക, ഇത് ഫസ്റ്റ് പൊട്ടിച്ചിട്ടാണ് പൊട്ടിക്കാം.
ഇതിൽ ഒരെണ്ണം പാളി ഞാൻ ഓർഡർ ചെയ്ത സാധനമല്ലേ വന്ന് ഇതില്.
ആ,
അതൊന്നും വേണ്ട, പോയിഞ്ഞിട്ട് ഇതാക്കിയിട്ടുള്ളൂ. അത് പക്ഷെ ഒരാൾക്ക് രണ്ടാൾക്ക് സംഭവമായി അത്.
അതാ ഈ സെയിം സാധനം.
ആ അതന്നെ അതന്നെ.
സെയിം സാധനം.
നിക്ക് നിക്ക്.
രണ്ടാക്കും രണ്ടെണ്ണം.
അപ്പൊ ഒന്ന് ചേച്ചിക്ക് ഒന്ന്.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
സെയിം സെയിം
അതിന് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ആ ഉണ്ട്, ചാർജ് ചെയ്യാനുള്ള.
ഡിഫറെന്റ്.
ഓ, ഇതാണെങ്കിൽ ഇവിടെ നെക്കിയ.
ആ അതെന്തോ
ഇതെന്താ?
അതെ,
കെട്ടാണല്ലേ.
അതാ ആ ബോക്സിലുണ്ടായിരുന്നല്ലോ.
രണ്ടും തന്നെ.
ഇത് ഞാൻ എടുക്കുവേ, ഇത് ഓഫ് ആക്കട്ടെ.
ആ,
അത് പാളിപ്പോയൊരു സാധനമാണ്.
അതാണല്ലേ പാളിപ്പോയത്.
അതാണ് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം.
എന്താ
പില്ലോ നമ്മളെ ഇതൊക്കെ പില്ലോന്റെ സാധനം ഞാൻ ഓർഡർ ചെയ്തത്, പക്ഷെ കിട്ടിയത് ചെറുതായി പോയി.
ഇത് വലുതാണ് ഗൈസ് ഓർഡർ ചെയ്തത്.
ഫ്രണ്ട്സ്, ഇത് ഞാന്
ഷോക്ക് അടിക്കുന്ന
ദിയമോളെ വലിപ്പമുള്ള താറാവുണ്ടായിരുന്നു കേട്ടോ, അതിനെ ഓർഡർ ചെയ്തതാണ്.
ആടി ഇങ്ങനെ നിക്ക് നോക്ക്.
വന്നപ്പതായി.
ഫ്രണ്ട്സ്, ഇതാണ് ചേച്ചി തന്നതാണ് കേട്ടോ ഗൈസ്.
ആ
ഇത് അയ്യാ പൊട്ടടി.
ആ മറച്ചിട്ടോ.
ഡയറി മിൽക്കല്ലേ? അത് ലാസ്റ്റ് നോക്കാം. ബാക്കിയുള്ളത് നോക്ക്. ഓ, എനിക്കുള്ള ബട്ടർഫ്ലൈസ് ആണ്. എനിക്ക് ഉണ്ട് കേട്ടോ ഈ ബട്ടർഫ്ലൈ. അടിയിലൊരു വലിയ ഡയറി മിൽക്ക് ഉണ്ട് കേട്ടോ ഗൈസ്. അത്
devu നോട്ടിട്ട്
ഞാൻ നോട്ടിട്ടുണ്ട്.
diya diya തൻ്റെ ഫ്രണ്ട് പോവാണ്. ചെല്ല് അത്രയാക്കി ഇസബാ.
പോവാ.
ഇതൊക്കെയാണ്
ഒന്നും കൂടെ പൊട്ടിക്കാൻ ബാക്കിയുള്ളൂ അല്ലേ?
ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ last and final big gift നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്, അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്. പപ്പ വാങ്ങി തന്നതാണ്.
എന്തായിരിക്കും?
ഒരു ഐഡിയ ഇല്ല.
എനിക്കറിയില്ല ഗൈസ്. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വലുതുമാണ് കേട്ടോ ഗൈസ്.
എന്തായിരിക്കും?
അർജു അവൻ അതിലും കൂടുതൽ എക്സൈറ്റഡ് ആയി നിൽക്കണത്.
കുട്ടികളെന്നാ
ആ
ഓക്കെ,
ഫ്രണ്ട്സ്, ഞാൻ വാങ്ങിയ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ്. അത് വലിച്ചു വലിച്ചു നോക്കണ്ട. കണ്ടോ? ഗൾഫിലൊക്കെ ഉണ്ടല്ലേ കുറെ?
നല്ല വെയിറ്റ് ഉണ്ട്. ആ ഇതാ ബാലൻസ് ആയി.
നിനക്ക്
കുഞ്ഞെ നോക്കണേ.
കയറി കയറി നോക്ക്, കയറി നോക്ക്.
പിടിച്ച
നിന്നിട്ട് ഓടിക്കുന്ന.
ആ താനെ പോവും.
കയറി. ആ
പുറകോട്ടാ പോണേ.
അത് നിന്നാ മതി, അങ്ങോട്ടും പോകും. അത്
ആ
മുമ്പോട്ട് കാലാക്കുക.
കാല് മുന്നിക്കാക്ക്.
മുന്നേക്കാക്കി.
ഓ അങ്ങനെയാണല്ലേ.
തിരിച്ചേക്ക്.
എങ്ങനെ?
മുന്നിക്ക് കാലാക്ക്, രണ്ട് കാല് മുന്നിക്കാക്ക്.
ആ ആ
ആ ആക്ക്.
ഈ കാല്, ഈ വലത്തെ കാലം മുന്നിലേക്ക്.
ഞാൻ
തിരിഞ്ഞാണോ?
ഇവിടെ പ്രസ് ചെയ്ത അവിടെ അല്ല.
കാല്
പിച്ച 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 പിച്ച.
ആ
ഇത് ശരിക്കും ബാലൻസ് ചെയ്തിട്ടാ നിൽക്കാൻ പറ്റുകയാണെങ്കിൽ സുഖമാണ് കേട്ടോ.
ഓ ഗൈസ്, ഞാൻ ബാലൻസ് ആയി ഗൈസ്.
ഞാൻ കയറിയട്ടെ.
ഓക്കെ ചേച്ചി പെട്ടെന്ന് കേട്ടോ.
മുന്നോട്ട് കാലിൽ താത്തുമ്പോ മുന്നോട്ട് പോകും.
ഓ
കാല് മാറ്റി.
ഒന്നിങ്ങനെ നിൽക്കും, ഒന്ന്.
ആ.
ആ പോ.
അടുത്ത ഞാൻ.
നേരെ എന്താ?
ഓക്കെയാണ്, അവനോക്കെയാണ്.
ഇങ്ങോട്ട് വന്ന് നേരെ വാ.
നേരെ വാ, നേരെ.
ഇറങ്ങി പോവാ.
ചേട്ടൻ താഴ്ത്തി, കാല് താഴ്ത്തി.
അപ്പൊ മുമ്പിക്കോ മുമ്പിക്കോ മുമ്പിക്കോ.
അങ്ങനെ ആ പോട്ടെ.
ആ രണ്ടും ഒരുമിച്ച്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് ഒക്കെ പൊട്ടിച്ചു. അവസാനത്തെ ഗിഫ്റ്റ് കണ്ടിട്ട് ഞങ്ങൾ ശരിക്കും ഞെട്ടി ഗൈസ്. എല്ലാവരും ശരിക്കും എല്ലാവരും ഇമലായിരുന്നു.
പിന്നെ കൊറേ നേരം എല്ലാവരും റൈമലായിരുന്നു അല്ലേ?
അപ്പം ഇപ്പൊ എല്ലാവരും പോയി. ദിയമ്മോളെ ഫ്രണ്ട്സ് ഇപ്പൊ പോവാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പം ബാക്കി എല്ലാവരും പോയി. അമ്മമ്മ ഇവിടെ നിന്ന് നിൽക്കുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
അതെന്താണ്
Bye bye.
നമുക്ക് ഇഷ്ടപ്പെട്ട ഏതാ ഗിഫ്റ്റ് ഏതാ?
എനിക്ക് ലാമ്പും പിന്നെ ആ ഇത് മറ്റേ സാധനം
ഏത്
ഏത്?
ഇങ്ങനെ പോണ അത്
ആ യു ബോർഡ് എന്താ പേരുണ്ടേനാ?
you board അതിന് പറയാ?
വിഷ് ചെയ്ത എല്ലാവർക്കും thank you കേട്ടോ.
ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും thank you.
അതെ, ഗിഫ്റ്റ് തന്നെ എല്ലാവർക്കും thank you. മോളെ പറയേണ്ടത് ഞാനാ മൊത്തം പറയണത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.